ഇതെന്തൊരു നയതന്ത്രമാണ്, നമുക്ക് മനസ്സിലാവുന്നില്ല. അതായത് ശത്രുവിന്റെ ശത്രു ഇപ്പോൾ ഇന്ത്യയുടെ മിത്രം. നേരത്തെ എന്തൊക്കെ തരം ബഹളങ്ങളായിരുന്നല്ലേ? താലിബാൻ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര അഡമന്റായിട്ടുള്ള ടീംസാണ്, തീവ്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഇന്ത്യൻ സമൂഹം ഇന്ന് മാറി ചിന്തിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് പാകിസ്ഥാന് കിട്ടിയിട്ടുള്ള നല്ല ഒന്നൊന്നര പെട തന്നെയാണ്, ആ കാര്യത്തിലൊരു സംശയം വേണ്ട. എന്തായാലും നയതന്ത്രം മാറി മറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ നയതന്ത്രത്തിനും ഈ പറയുന്ന കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾക്ക് അനുസരിച്ച് മാറാനാവും എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള തമ്മിലടി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം പാകിസ്ഥാന് വേണ്ടത് അമേരിക്കൻ പിന്തുണയാണെങ്കിൽ ഈ അമേരിക്കൻ പിന്തുണയോടെ ഇന്ത്യയെ ഇകഴ്ത്തുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടികളുമായി ഇന്ത്യ മുന്നോട്ട് പോകുമെന്നുള്ള സന്ദേശമാണ് അഫ്ഗാനെ ചേർത്ത് പിടിക്കുന്നതിലൂടെ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന നയതന്ത്രം. സംഗതി പൊളിക്കും, ഒരു സംശയവുമില്ല, അല്ലേ?